ആഘോഷങ്ങൾ സൂപ്പർ സൂപ്പർ വാല്യൂ ഓഫറുകൾ അവസാനിക്കുന്നില്ല ഒരു ഒരു വേണ്ട എല്ലാ സാധനങ്ങളും കുടക്കീടിൽ ആൻഡ് വേൾഡ് ചേലക്കര മഴക്കാലം തീർന്നില്ല വേനൽ പിറവികൊള്ളും മുൻപേ തന്നെ ഭാരതപ്പുഴ വറ്റി വരണ്ടു പ്രളയകാലത്ത് ഇരുകരകൾ തൊട്ടൊഴുകിയ ഷൊർണൂർ ഭാരതപ്പുഴയുടെ ഇപ്പോഴത്തെ അവസ്ഥ വേദനാജനകമാണ് മാസം മുൻപ് തോരാതെ പെയ്ത മഴയിൽ ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞ് കുത്തിയൊലിച്ച് ഒഴുകുകയായിരുന്നു അന്ന് കൊച്ചിൻ കൊച്ചിൻപാലത്തിനു മുകളിൽ പുഴയുടെ ഭംഗി ആസ്വദിക്കാൻ എത്തിയവരാരും ഇന്ന് പുഴയുടെ ഈ കണ്ണുനീർ കാണുന്നില്ല ഷൊർണൂർ ഭാരതപ്പുഴ തടയണയുടെ ഇന്നത്തെ അവസ്ഥ ഏറെ പരിതാപകരമാണ് മെലിഞ്ഞുണങ്ങി അങ്ങിങ്ങായി മുറിഞ്ഞ നീർച്ചാലുകളാണ് പുഴയുടെ അവശേഷിപ്പുകൾ വരണ്ടുണങ്ങിയ മണൽത്തിട്ടകൾ ഉണങ്ങിക്കരിഞ്ഞ പുൽത്തകിടികൾ ഒഴുകിയടിഞ്ഞ അവശിഷ്ടങ്ങൾ ഇത് മാത്രമാണ് ഇന്ന് ഭാരതപ്പുഴ ഇവിടെ പുഴയുണ്ടായിരുന്നു എന്നത് സാക്ഷ്യപ്പെടുത്താനായി ഒരു തുള്ളി ദാഹജലം ബാക്കിയുണ്ട് അതിനപ്പുറം കിടക്കുന്ന മണൽ പരവതാനിയായി നീള മാറി അവശേഷിക്കുന്ന നീർച്ചാലുകൾ കൂടി വരണ്ടാൽ പുഴയെ മാത്രം ആശ്രയിച്ച ഷൊർണൂർ നഗരസഭയ്ക്കും വാണിയംകുളം ഗ്രാമപഞ്ചായത്തിനും സമീപ പഞ്ചായത്തുകൾക്കുമായി ഏർപ്പെടുത്തിയ സമഗ്ര കുടിവെള്ള പദ്ധതിയും പ്രതിസന്ധിയിലാകും സമീപത്തെ പാടശേഖരങ്ങളിലെ നെൽകൃഷിയും മറ്റ് കൃഷികളും അവതാളത്തിലാകും എന്നതിലും സംശയമില്ല മെയിൻ കുടിവെള്ള സ്രോതസ്സാണ് പാലക്കാട് ജില്ല മലപ്പുറം ജില്ല തൃശ്ശൂർ ജില്ല ഈ മൂന്ന് ജില്ലയെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ പത്ത് നൂറ്റി നാൽപ്പതിൽ പരം പഞ്ചായത്തുകൾ ഇതിൻ്റെ അണ്ടറിൽ വരുന്നുണ്ട് ആ പുഴ അറബിക്കടലിൽ എത്തുന്നതിന് മുമ്പ് പല തലങ്ങളിൽ കൂടി ഒഴുകി വരുന്നുണ്ട് അപ്പോൾ ഈ വരുന്ന പല ഭാഗത്തും തടയണകൾ കെട്ടി ാണ് കുടിവെള്ളം മുനിസിപ്പാലിറ്റികളോ പഞ്ചായത്തോ ആരാണെങ്കിലും അത് സംഭരിച്ച് വിതരണം ചെയ്യുന്നത് ഇവിടെ വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് മഴ പെയ്യുമ്പോൾ ധാരാളം വെള്ളം ഭാരതപ്പുഴയിലുണ്ട് പക്ഷെ അതേസമയം ഈ മഴക്കാലം ഇപ്പം നിങ്ങൾ നോക്കൂ മഴക്കാലം കഴിഞ്ഞിട്ടാണ് പക്ഷേ ഈ മഴക്കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഗുരുതരമായ ഒരു കുടിയുള്ള ക്ഷാമത്തിലേക്ക് എത്രയും വൈകാണ്ട ബുദ്ധിമുട്ടിലേക്ക് വരും എന്നുള്ളതാണ് സ്ഥിതിവിശേഷം ഈ ഒരു തടയണ ഇമ്മീഡിയറ്റ് നേടിയിടുന്ന ഒരു വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഈ കുത്തുഴുക്കിലും മണലും മണ്ണും ചെളിയും എല്ലാവരും വന്ന് നിറഞ്ഞ് ഏതാണ്ട് തടയണ നിറഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ അവിടെ എവിടെ വെള്ളം ശേഖരിക്കപ്പെടുന്നതാണ് നമ്മൾ കരുതുന്നത് വെള്ളം ഈ തടയണയിൽ ഇടുന്നെങ്കിൽ മാത്രേണ് ഈ മുനിസിപ്പാലിറ്റിയുടെ ഇത്രയും വാർഡുകളിലും സമീപ വാണിയംകുളം അതുമാതിരി മറ്റുള്ള പരിസര പ്രദേശങ്ങളിലൊക്കെ വെള്ളം എത്തിക്കണം എന്നുണ്ടെങ്കിൽ കുടിവെള്ളം എത്തിക്കണമെന്നുണ്ടെങ്കിൽ ശുദ്ധമായ ജലം എത്തിക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെ ഈ പ്രായോഗികാവുന്ന ആലോചിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയില്ല അപ്പോൾ ഇതിനൊരു ശാശ്വത സൊല്യൂഷൻ ശാശ്വതമായിട്ടൊരു പരിഹാരം അതിനെക്കുറിച്ച് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ഒരു പദ്ധതി ആസൂത്രണം ചെയ്താൽ മാത്രമേ ശാശ്വതമായൊരു പരിഹാരം നമുക്ക് കണ്ടെത്താൻ പറ്റൂ റൈറ്റ് വിഷൻ ന്യൂസ് ഫർണിച്ചർ വിലയാണോ പ്രശ്നം പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം അതും ഇ എം ഐ സൗകര്യത്തോടുകൂടി ദുബായ് ഫർണിച്ചർ ബസ് സ്റ്റാൻഡിനു സമീപം ഓട്ടുപാറ വടക്കാഞ്ചേരി